അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് മുഹമ്മദ് അനസ് ഫൈസി. സ്ഥലം പെരിന്തൽമണ്ണ മണ്ണാർമല. ഞാൻ ജോലി ചെയ്യുന്നത് ഗ്രാഫിക് ഡിസൈൻ ചെയ്യുന്നു, ഒരു എഡിറ്ററാണ്. ലക്ഷ്മി പിക്ചർ എന്ന് പറയുന്ന ഒരു കമ്പനിയിലും അതുപോലെ തന്നെ റിലയൻസിൻ്റെ കമ്പനിയിലും വർക്ക് ചെയ്യുന്നു. എൻ്റെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ വർക്ക് ചെയ്യുന്നു. രണ്ടാഴ്ച മുന്നെയാണ് ഫൈസൽ സാർ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. അന്ന് ഞാൻ വരാമെന്നും ഏറ്റിരുന്നു. അതിനുശേഷം എനിക്ക് ചെറിയ ചെറിയ ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇന്ന് വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ജസ്റ്റ് അവിടെ വന്ന് ഇവിടെ കൂടിയിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കുക, അത് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ആളുകൾ വരുന്നൊരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കാതിരിക്കുന്നത് ഉചിതമല്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ പങ്കെടുത്തത്. ഒരിക്കലും ഒരു മനുഷ്യന് പ്രസംഗം ജന്മനാൽ കിട്ടുന്ന വാസനയല്ല. മറ്റു പല കഴിവുകൾ, ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കാനാണെങ്കിലും ഫുട്ബോൾ കളിക്കാനാണെങ്കിലും അത് അവനക്ക് ജന്മനാൽ ചിലപ്പോൾ ആ കഴിവുണ്ടായിരിക്കാം. പക്ഷേ പ്രസംഗം എന്ന് പറയുന്നത് അവൻ ആർജിച്ച് എടുക്കേണ്ട ഒരു കലയാണ് പ്രസംഗം എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ട് ദർസ് പഠിക്കാൻ പോകുന്നത് എൻ്റെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. ഇതുപോലെ പത്ത് നാൽപ്പത് ആളുകളുടെ ഇടയിലേക്ക് എൻ്റെ പേര് വിളിച്ചു. അന്ന് ആദ്യമായിട്ട് ഞാൻ പ്രസംഗിക്കാൻ നിൽക്കുകയാണ്. എന്താണ് എന്ന് എനിക്ക് പറയേണ്ടത് പോലും എന്താ അറിയില്ല. ആളുകൾ മൊത്തം കുട്ടികളാണ്. അതുപോലെ തന്നെ എൻ്റെ ഉസ്താദും എൻ്റെ മുന്നിൽ ഉണ്ട്. അന്ന് ഒരു മിനിറ്റ് തികക്കാൻ വേണ്ടി ഞാനെടുത്തത് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാണ്. ഇന്ന് പല വേദികളിലും ഒന്നിരിക്കൽ സ്വാഗതമായിട്ടും ഉദ്ഘാടനമായിട്ടും എൻ്റെ നാട്ടിൽ പല പരിപാടികൾ, അത് മത രാഷ്ട്രീയ തലങ്ങളിലെ ഏത് പരിപാടികളാണെങ്കിലും ഇന്ന് ഒന്നിരിക്കൽ സ്വാഗതമായിട്ടോ അല്ലെങ്കിൽ ഉദ്ഘാടനമായിട്ടോ ഞാനാണ് പങ്കെടുക്കാറുള്ളത്. ഇനി നാട്ടിൽ നിന്ന് പ്രതിനിധീകരിച്ച് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ എന്നെയാണ് നാട്ടിലുള്ള ആളുകൾ ഏൽപ്പിക്കാറുള്ളത്. അത് എനിക്ക് ഈ പ്രസംഗം കൊണ്ട് കിട്ടിയ നാല്, നമുക്ക് പലർക്കും സംസാരിക്കാനുള്ള കഴിവുണ്ട്, പക്ഷെ നാലാളടിയിൽ എന്ത് നീച്ചു നിന്നാണ്ട് പറയാനുള്ള കഴിവില്ല. അത് നമ്മൾ ആർജിച്ചെടുക്കണം. അതിന് ഏറ്റവും നല്ലത്, ഞാൻ ഇതിൻ്റെ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, ഞാൻ കണ്ടറിഞ്ഞ ഒരു സത്യമാണ് ബ്രൈറ്റ് അക്കാദമി എന്നുള്ളത്. ഇതിൻ്റെ മുന്നേ ഇവിടെ ഇരിക്കുന്നവരില്ല എന്നാണ് എൻ്റെ ഓർമ്മ. മറ്റു എന്താണ് ആളുകളായിരുന്നു എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. അവരുടെ അവരിൽ നിന്ന് കിട്ടിയ അനുഭവം പോസിറ്റീവായിരുന്നു. ഇവിടെ വന്നിട്ട് അതായത് ഒരു മീറ്റിങ്ങിൽ പോലും സംസാരിക്കാൻ കഴിയാത്ത ആളുകൾ ഇവിടെ വന്ന് ഈ പ്രസംഗ പരിശീലനത്തിൽ പങ്കെടുത്ത് അവർ പിന്നീട് എന്ത് ചെയ്യും, നല്ല പ്രഭാഷകരായി മാറിയ ആളുകളുണ്ട്. അതൊക്കെയാണ് ഈ ബ്രൈറ്റ് അക്കാദമി. അതുപോലെ തന്നെ നമ്മുടെ മാനസികമായ പ്രശ്നങ്ങൾ, അതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ, അതെല്ലാം മാറ്റിത്തരും നമ്മുടെ ഫൈസൽ സാറ്. ഈ ബ്രൈറ്റ് അക്കാദമി കൊണ്ട് കിട്ടിയ ഒരുപാട് ഗുണങ്ങൾ അത് പറയാൻ നിന്നാൽ സമയം ദീർഘിക്കും എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ എൻ്റെ ശബ്ദം അതിന് അനുവദിക്കുന്നുമില്ല. ഡോക്ടർമാർ റെസ്റ്റ് പറഞ്ഞ സമയമാണ്. പിന്നെ ഞാൻ ഇതിൽ പങ്കെടുത്തേ മതിയാകൂ എന്നുള്ളത് കൊണ്ട് മാത്രം ഞാനിവിടെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ ബ്രൈറ്റ് അക്കാദമി ഇവിടെ ഈ കേരളത്തിൽ തന്നെ ഒരുപാട് ആളുകൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഞാൻ ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ അവരുടെ അനുഭവങ്ങൾ എന്നെ പോസിറ്റീവായിട്ട് ചിന്തിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പരിപാടിയിലേക്ക് എത്തും ചെയ്തിട്ടുള്ളത്. പ്രസംഗം അത് നമ്മൾ ചിലപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് വന്നിട്ട് സംസാരിക്കാൻ കഴിയില്ല. അത് നമ്മൾ ആർജിച്ചെടുത്ത് അതിൻ്റെ എന്താണ് ടൈം ടേബിൾ ശരിയാക്കി വിഷയങ്ങൾ ഏതാണെങ്കിൽ ആ വിഷയങ്ങൾ സംസാരിച്ചു കൊണ്ടേ ഇരിക്കണം. ആ സമയം നമ്മുടെ സംസാരം എന്ത് ചെയ്യും, ശരിയാകും. അത് നമ്മുടെ പ്രസംഗത്തിലേക്ക് ആദ്യം തന്നെ ചിലപ്പോൾ ഒരാൾ വരുന്ന ആൾക്ക് ശരിക്കും മറ്റേ കബീർ ബാക്കിയും നൗഷാദ് ബാക്കിയും പ്രസംഗിക്കണ മാതിരി എന്ത് ചെയ്യാൻ കഴിയില്ല, പ്രസംഗിക്കാൻ കഴിയില്ല. അത് അവരും ഈ പരിശീലനത്തിലൂടെ ഇതുപോലെയുള്ള കോളേജുകളും ദർസുകളും അതുപോലെയുള്ള വേദികൾ, നമുക്ക് വേദികൾ കിട്ടും. അപ്പോൾ എന്താണ്, നമ്മൾ പിന്നിലേക്ക് ഇങ്ങനെ പോവുക, കാരണം പിന്നിലേക്ക് പോകാതെ മുന്നോട്ട് വന്ന് നമ്മുടെ കലകൾ നമ്മൾ എന്ത് ചെയ്യാൻ പരിപോഷിപ്പിക്കണം എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ആർജിച്ചെടുക്കുന്ന ആ കല അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും നിങ്ങൾ തയ്യാറാവണം. സോഷ്യൽ മീഡിയ നമ്മൾ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് അതുപോലെയായിരിക്കും അതിൻ്റെ ഗുണവും ദോഷവും. ഞാൻ എൻ്റെ നാട്ടിലെ മണ്ണാർമല സമാധാന കൂട്ടായ്മയുടെ ചെയർമാനാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ സമാധാന കൂട്ടായ്മയുടെ ലക്ഷ്യം. ഇവിടെ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം സോഷ്യൽ മീഡിയയാണ്. ഇത് ഞാൻ എൻ്റെ ഭാരവാഹിത്വം പറഞ്ഞ് വലിയ ആളാകാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്. ഇന്ന് രണ്ട് മണിക്ക് സോഷ്യൽ മീഡിയയുടെ ദോഷം കൊണ്ട് തകർന്നടിഞ്ഞ അല്ലെങ്കിൽ തകരാൻ പോകുന്നൊരു കുടുംബം, ഭാര്യ ഭർത്താവ്, അത് എങ്ങനെയെങ്കിലും ഒരുമിപ്പിക്കാൻ കഴിയുമോ എന്ന ചിന്തയിലാണ് മണ്ണാർമല സമാധാന കൂട്ടായ്മ. അതിൻ്റെ രണ്ട് മണിക്ക് പെണ്ണിൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെ ആണിൻ്റെ അടുത്ത ബന്ധുക്കളും ആണിൻ്റെ വീട്ടിൽ ഒരുമിച്ച് കൂടുകയാണ്. കല്യാണം കഴിഞ്ഞ് ആറു വർഷത്തോളമായി ഈ അടുത്ത് നമ്മളൊക്കെ ഉപയോഗിക്കുന്നത് പോലെ ഇന്ന് ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റഗ്രാം. ആ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട് അതിലൂടെ സൗഹൃദം പങ്കിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് അവരുടെ സംസാരം നീങ്ങിയപ്പോൾ അത് ഭർത്താവ് കാണുകയും ഭർത്താവിനത് സഹിക്കാൻ വയ്യാതെ ഭർത്താവ് അവൾക്കെതിരെ പ്രതികരിക്കുകയും ചെയ്തു. ഇതിൻ്റെ പേരിൽ അവൾ അവളുടെ വീട്ടിലേക്ക് പോവുകയും അത് എങ്ങനെയെങ്കിലും പറഞ്ഞ് പ്രശ്നങ്ങൾ പരി പറഞ്ഞ് തീർക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ് ഞങ്ങൾ. തെറ്റ് സംഭവിച്ചു, ഇനി അങ്ങനെയുള്ള തെറ്റ് സംഭവിക്കാതിരിക്കാൻ മുൻകരുതലുകളെടുത്ത് അവരെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം ഞാൻ ഇത് പറഞ്ഞു വന്നത്, ഇന്നുള്ള സോഷ്യൽ മീഡിയകൾ ഏറ്റവും നമ്മൾ സൗഹൃദം പങ്കെടുക്കുന്ന ഏറ്റവും പ്ലാറ്റ്ഫോം വാട്സപ്പിലേറെ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇപ്പോഴത്തെ പുതുതലമുറ വളർന്നു വരുന്നത്. ഇൻസ്റ്റഗ്രാം വെറും ആപ്ലിക്കേഷനിലൂടെ മാത്രമല്ല നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഗൂഗിളിൽ ഒരു രക്ഷിതാക്കൾക്കും എത്തിപ്പെടാൻ കഴിയാത്ത രീതിയിൽ എന്ത് ചെയ്യാം, ഇൻസ്റ്റഗ്രാമുകൾ യൂസ് ചെയ്യാൻ കഴിയും. കുട്ടി നോക്കുമ്പോൾ നല്ല പഠനത്തിലാണ്, കാരണം ഇൻസ്റ്റഗ്രാമിൻ്റെ ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. കുട്ടീനെ നോക്കുമ്പോൾ നല്ല പഠനത്തിലാണ്, എല്ലാ കാര്യങ്ങളും കുട്ടി ഓക്കെയാണ്. ഒരുപാട് അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ വാക്കുകൾ ഇവിടെ പറയുന്നത്. കുട്ടി എന്താണ് മദ്രസയിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഒന്നാം നമ്പറായിരുന്നു. പക്ഷേ പ്രശ്നങ്ങൾ വരുമ്പോൾ കുട്ടിയെ പിടിക്കപ്പെട്ടു. അവൻക്ക് അവൾക്ക് അല്ലെങ്കിൽ അവനിക്ക് കാമുകനും കാമുകിയുണ്ട്. നാട്ടുകാരുടെ അടുത്ത് അവരെന്താണ് ഒന്നാം നമ്പറായിരുന്നു. അവർ ഉപ്പ പറഞ്ഞു, എൻ്റെ മോള് ഇങ്ങനെ എന്ത് ചെയ്യില്ല, ഉപയോഗിക്കുകയില്ല, അല്ലെങ്കിൽ എൻ്റെ മോൻ ഉപയോഗിക്കുകയില്ല എന്ന് പറഞ്ഞു. പക്ഷെ കുട്ടിയോട് ചോദിച്ചപ്പോഴാണ് കൂടുതൽ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് അറിഞ്ഞത്. നമ്മൾ വിചാരിക്കുന്നവരെല്ലാവരും നമ്മൾ സൗഹൃദം പങ്കിടാൻ വരുന്നവരല്ല എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഉപകാരങ്ങളും അതുപോലെ തന്നെ ഉപദ്രവങ്ങളും പറയാൻ നിന്നാൽ ഒരുപാട് സമയങ്ങളുണ്ട്. പക്ഷേ സമയം നമുക്ക് കൂടുതലാക്കാൻ പറ്റൂല, കാരണം ഇനി നാട്ടിലെത്തിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. ഞാനിവിടെ ഓരോ പ്രസ് പ്രാസംഗികരും പ്രസംഗിച്ചതിൻ്റെ നിരൂപണം നടത്താം. എനിക്ക് നിരൂപണം നടത്താന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പഴയ കാലമാണ് ഓർമ്മ വന്നത്. പണ്ട് സമാജം നടത്തുമ്പോൾ അതിൻ്റെ അവസാനം നിരൂപണം ഉണ്ടാവും.
അതിൽ രണ്ടാളുകളെ എന്നും നിരൂപണം നടത്തും, ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും. നല്ലതല്ല പറയുന്നത്, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് കുറ്റമാണ് പറയുന്നത്. അവസാനം ഓര് തമ്മിൽ അടിയായി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഞാൻ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ പറയുന്നത്. ആർക്കെങ്കിലും എൻ്റെ വാക്ക് വേദനിപ്പിച്ചാൽ സദയം എന്നോട് ക്ഷമിക്കണമെന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യം ഇവിടെ സംസാരിച്ച അബ്ബാസ് ഖാ, അബ്ബാസ് ഖയുടെ തുടക്കം കുഴപ്പമുണ്ടായിരുന്നില്ല. ഒന്നും പാടെ ഉഷാറാക്കുമായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. അതുപോലെ തന്നെ വിഷയത്തിലുള്ള ഒഴുക്ക് അതൊന്നും പാടെ ശ്രദ്ധിക്കണം. അബ്ബാസ് ഖാനാണ് ആ അല്ല അവിടെ ഇരുന്നു. വിഷയത്തിലുള്ള ആ ഒഴുക്കുണ്ടല്ലോ, ആ സംസാരം, ആ സംസാരം ഒന്നും പാടെ ശരിയാക്കുകയാണെങ്കിൽ വളരെ മെച്ചപ്പെട്ട ഒരു പ്രഭാഷകനായി മാറും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മൂസ ഹാജി നമ്മുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ കൂടിയാണ്. അദ്ദേഹം തുടക്കം അവസാനം വിഷയം എല്ലാം ഉൾക്കൊള്ളിച്ചൊരു പ്രസംഗമായിരുന്നു. അതിലേക്ക് അതിൻ്റെ ഒരു ആക്ഷൻ പാടെ കൊണ്ടുവന്നാൽ പ്രസംഗം എല്ലാം ഓക്കെ ആയിരുന്നു. വിഷയം തുടക്കമുണ്ട്, അവസാനമുണ്ട്, വിഷയമുണ്ട്. പക്ഷെ അതിലേക്ക് ആ മൂപ്പര് ആക്ഷൻ പാടെ കൊണ്ടുവന്നാൽ മൂപ്പരുടെ പ്രഭാഷണം നല്ല നിലയിൽ മൂപ്പർക്ക് എവിടെയും സംസാരിക്കാനുള്ള കഴിവ് മൂപ്പർക്ക് ഉണ്ടാവുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഷിഹാബ് താനാളൂർ അല്ലേ, ഉദ്ഘാടനം നിർവഹിച്ച ഷിഹാബ് താനാളൂർ. തുടക്കം കുഴപ്പമുണ്ടായിരുന്നില്ല. എല്ലായിടത്തും തുടക്കം കുഴപ്പമുണ്ടായിരുന്നു. ചില ഇനി ഓരോരുത്തരുടെ പേരെടുത്ത് തുടക്കം അവസാനം എന്ന് പറയണ്ടല്ലോ, അതുകൊണ്ട് ചില ആളുകളുടെ ആ തുടക്കം ഒന്നും പാടെ ഉഷാറാക്കിയിരുന്നെങ്കിൽ എന്താണ് ഭംഗിയുണ്ടായിരുന്നു പ്രസംഗത്തിൽ. അതേമാതിരി സംസാരത്തിൻ്റെ ഒഴുക്ക് എപ്പോഴും എന്താ വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ സംസാരിച്ച് കുറേ കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പിന്നെ സംസാരിക്കുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് എന്താവും, മടുപ്പാവും. അതുപോലെ തന്നെ പ്രസംഗിക്കുമ്പോൾ ഈ നിൽക്കലും ഇങ്ങോട്ട് നിൽക്കലും എപ്പോഴും ഒരേ ഇതിൽ നിന്നാൽ നമ്മൾ പ്രസംഗം ഉള്ളിൽ ഭയമുണ്ടെങ്കിലും പറയുമ്പോൾ ആ വാക്കുകൾ എന്ത് ചെയ്യണം, പുറത്തേക്ക് നല്ല രീതിയിൽ എന്താണ് വരണം. അപ്പോൾ അവൻ്റെ പ്രഭാഷണം കേൾക്കാനും ആളുകളുണ്ടാവും. ഇതിവിടെ പഠിക്കാണ്, പരിശീലനമാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. ഓരോരുത്തരെ പേരെടുത്ത് പറയണോ?
കണ്ടെന്ന് പറയാം.
സിദ്ദീഖ് കണ്ണൂർ അല്ലേ?
ആ, ഇവിടെ. ആ, കൈ നോക്കിയാൽ.
മൂപ്പരെ തുടക്കം കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞാൽ ഒന്നും പാടെ ഉഷാറാക്കുന്നു. ആക്ഷൻ കൊണ്ടുവരാൻ മൂപ്പര് ശ്രമിച്ചിട്ടുണ്ട്. ആക്ഷനൊക്കെ കൊണ്ടുവരാൻ പ്രഭ പ്രസംഗത്തിലെ ആക്ഷൻ കൊണ്ടുവരാൻ ശ്രമിച്ചു. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും പ്രസംഗ പ്രാസംഗികരുടെ ഒരു കഴിവെന്ന് പറഞ്ഞാൽ മറ്റുള്ള അനുഭവങ്ങൾ പറയുക എന്നുള്ളതാണ്. മൂപ്പര് അനുഭവങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചൊരു പ്രഭാഷണം മൂപ്പര് ഇവിടെ പ്രസംഗിച്ചു.
പിന്നെ മുമ്പ് ആശംസ ആ ആശംസ പറയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും മുഖ്യപ്രഭാഷണത്തിൻ്റെയും അതുപോലെ തന്നെ ഉദ്ഘാടനത്തിൻ്റെയും സമയത്തേക്കാൾ കൂടുതലാവരുത്. ഇവിടെ സംസാരിച്ചതല്ലേ ഞാൻ പറയുന്നത്. പൊതുവെ ആശംസ പറയേണ്ട ആൾ മുഖ്യപ്രഭാഷണം നടത്തിയാൽ ആളുകൾക്ക് മടുപ്പുണ്ടാവും, പിന്നെ ബാക്കിൽ നിന്ന് തോണ്ടലും വലിച്ചലും തുടങ്ങും. ഏ അവ എപ്പോഴും ആശംസ പറയുന്നവർ ശ്രദ്ധിക്കാം, ഒരിക്കലും മുഖ്യപ്രഭാഷണത്തിൻ്റെയോ ഉദ്ഘാടനത്തിൻ്റെയോ സമയത്തേക്കാൾ കൂടുതലാവരുത്. ഇവിടെ സംസാരിച്ചതല്ലേ ഞാൻ പറഞ്ഞത്, ഇനിയൊരു വേദിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അത് നല്ല പോയിന്റാ.
സൈനുദ്ദീന്,
സൈദുൽ ഹാജി.
സൈനു ഹാജി സോറി, മൂപ്പരെ ഉള്ളിൽ ചെറിയ ഭയം ഉണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ. ഞാൻ കണ്ട ഒരു സംഭവം പറയണേ, ആ ഭയത്തെ നമുക്ക് നീക്കാൻ കഴിയുക എന്നുള്ളത് നിരന്തരം പരിശ്രമത്തിലൂടെ. ഒരാളും ഒറ്റ ദിവസം വന്നിട്ട് ഒരു പ്രഭാഷകനുമായിട്ടില്ല. നിരന്തരം പരിശ്രമങ്ങളിലൂടെയാണ് എന്താണ് ഓരോരുത്തരും പ്രഭാഷകരായി തീർന്നിട്ടുള്ളത്. അതിന് നിങ്ങൾ എത്തിപ്പെട്ട സ്ഥലം ഉചിതമാണ്. ഫൈസൽ സാർ അതിനുള്ള പരിശ്രമങ്ങൾ നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. രാധാകൃഷ്ണൻ, ഞാൻ പറഞ്ഞ മാതിരി തന്നെ ആശംസൻ്റെ സമയം ശ്രദ്ധിക്കുക.
ആ,
ഏത് പ്രസംഗത്തിന് വിളിക്കുകയാണെങ്കിലും ആ സമയം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അല്ലെങ്കിൽ അത് മറ്റൊരാളുടെ സമയം കവർന്നെടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായി തീരും. അതില്ലാതിരിക്കാൻ ശ്രമിക്കണം.
ഒരാടെ കേട്ടിട്ടില്ല.
സുനിൽ,
ഇല്ല,
കണ്ടില്ലേ, സംസാരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ആണാണോ പെണ്ണാണോ വിദ്യാർത്ഥിയാണോ വിദ്യാർത്ഥിനിയാണോ രക്ഷിതാക്കളാണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ സംസാ ഞാനിവിടെ നിങ്ങളെ സംസാരത്തിൽ വന്നൊരു ചെറിയത് അത് തുടക്കം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. നമ്മുടെ മുന്നിൽ രക്ഷിതാക്കളാണോ അതല്ല ഇനി ബാക്കിയുള്ള വിദ്യാർത്ഥികളാണോ. വിദ്യാർത്ഥികളോട് ഒരിക്കലും നമ്മൾ എന്നിട്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ എന്ന് നമ്മൾ സംസാരിക്കൂല. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ വിദ്യാർത്ഥിനികളെ അഭിസംബോധനം ചെയ്യേണ്ട രീതി ശ്രദ്ധിക്കണം. മൻസൂർ
മൻസൂറ.
മൻസൂർ നെടുങ്ങാട്ടൂല്ലേ? ആശംസകൾ പറയുമ്പോൾ സ്വാഗതം മുതൽക്ക് നന്ദി വരെയുള്ളവരെ പേര് പറയണം എന്നില്ല.
ആ,
കാരണം ആശംസയാണല്ലോ, അത് പറയാൻ നിന്നാൽ തന്നെ അഞ്ച് മിനിറ്റ് അങ്ങനെ പോകും.
ആ,
സ്വാഗതം ഒരാൾ, ഉദ്ഘാടനം ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് പറഞ്ഞാണ്. ആശംസ പറയുമ്പോൾ എപ്പോഴും ആ വാക്ക് ചുരുങ്ങിയ വാക്കിൽ ആശംസ അറിയിക്കുകയാണല്ലോ ഒരു വേദിയിൽ ഉണ്ടാവുക. അപ്പോൾ കുറഞ്ഞ വാക്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് ആശംസ. അത് ശ്രദ്ധിച്ചാൽ മതി.
ശരി.
ബാലകൃഷ്ണൻ സാറല്ലേ മുഖ്യപ്രഭാഷണം നിർവഹിച്ച തുടക്കം, വിഷയം, അവസാനം എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
മുഖ്യപ്രഭാഷകൻ.
പിന്നെ മുഖ്യപ്രഭാഷകനെ വിളിക്കുന്നത് പ്രഭാഷണം നടത്താനാണ്. മുന്നേ ആളുകൾ എന്ത് സംസാരിച്ചു അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത് ഉചിതമല്ല എന്ന് പറയുന്നത് അവിടെ നല്ലതല്ല. കാരണം മുഖ്യപ്രഭാഷകനെ കേൾക്കാനാണ് ആളുകൾ വരുന്നത്.
ആ, ശരിയാ.
ഉദ്ഘാടകൻ എന്ത് സംസാരിച്ചു അല്ലെങ്കിൽ ആശംസ പറയുന്നവർ എന്ത് സംസാരിച്ചു എന്നുള്ളതല്ല. മുഖ്യപ്രഭാഷണം എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രഭാഷണം കേൾക്കാനാണ് അവിടെയുള്ള ആളുകൾ കൂടിയിട്ടുള്ളത്. അപ്പോൾ മറ്റുള്ളവർ എന്താണ് ഇത്ര മിനിറ്റ് സംസാരിച്ചു അല്ലെങ്കിൽ ഇന്ന കാര്യം സംസാ അത് നമുക്ക് കോട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, സംസാരിച്ചു, മുന്നേ സംസാരിച്ച ആളുകൾ ഈ വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. അല്ലാതെ മുന്നേ ആളുകൾ സംസാരിച്ചു അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണില്ല, ഇനി സംസാരിക്കണില്ല എന്ന് പറയരുത്. കാരണം മുഖ്യപ്രഭാഷണം അത് പ്രഭാഷ പ്രഭാഷണം നടത്താനാണ് ഇതിനെ വിളിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാണ്, മെച്ചപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ബ്രൈറ്റ് അക്കാദമിയിലൂടെ അത് നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കണമെന്ന് ഓർമ്മ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.